ഇതൊക്കെയാണ് മക്കളെ ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ വിഷ്ണു എന്നും ജോലി കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് 11 മണിയാവേ. ഉച്ചയ്ക്ക് ഞാനാണെങ്കിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം തോണ്ടി തോണ്ടി ഇരുന്നപ്പോഴത്തേക്ക് ഒരു വീഡിയോ എന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഫുഡ് വ്ളോഗറിന്റെ വീഡിയോ ആയിരുന്നേ. പിന്നെ ഫുഡ് നമുക്ക് മെയിൻ ആണല്ലോ.
അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ വിഷ്ണുവിന് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു എനിക്ക് വേണമെന്ന്.
ഞാൻ ഉദ്ദേശിച്ചത് ഇന്ന് വേണമെന്നല്ല, എപ്പോഴെങ്കിലും ഒക്കെ എനിക്ക് വേണമെന്നാണ്. രാത്രി 11 മണിയായപ്പോഴത്തേക്ക് വിഷ്ണു വിളിച്ചിട്ട് പറഞ്ഞു നീ റെഡി ആയിട്ട് നിൽക്ക്, നമുക്ക് കഴക്കൂട്ടത്ത് പോവാന്ന്. അപ്പൊ ആ ഒരു കടയെന്ന് പറയുന്നത് കഴക്കൂട്ടത്തായിരുന്നു. പക്ഷേ ആ നമ്മൾ ഉദ്ദേശിച്ച കടയിൽ വന്നപ്പോഴത്തേക്ക് ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു 12 മണി 1 മണി 2 മണി സമയത്തൊക്കെ ബിരിയാണി കിട്ടുന്ന ഒരു കടയുണ്ട് നമ്മുടെ കഴക്കൂട്ടത്ത് തന്നെയാണ്, ബ്രോക്കോ എന്ന് പറയും. അപ്പൊ അവിടെയാണ് നമ്മൾ നേരെ പോകുന്നത്. അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 12 മണി കഴിഞ്ഞേ. പക്ഷെ ആ ഒരു കടയുടെ ഫ്രണ്ടിൽ ഒരു കല്യാണത്തിനുള്ള ആളുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ആലോചിച്ചോണ്ടാണ് കേട്ടോ പോണത്, അവിടെ എത്തുമ്പോൾ വീഡിയോ എടുക്കണമെന്നൊക്കെ. പക്ഷെ അവിടെ അത്രയും ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാനേ നിന്നില്ല. ഇൻട്രോവേർട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എന്തേ ഒരു ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഒരു ചിക്കൻ ഫ്രൈയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായി. ഇത്രയും വർഷത്തിനിടയിൽ ഒരു 80% ദിവസങ്ങളിലും ഞാൻ വിഷ്ണു ഒരൊറ്റ പാത്രത്തിൽ നിന്നാണ് കഴിക്കാറുള്ളത് ഫുഡ്. പാത്രം കഴുകാനുള്ള മടി കൊണ്ടല്ല, എന്നാലും ഞങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് മാത്രമേ കഴിക്കുകയുള്ളൂ. എന്തോ അത് ശീലായി പോയേ. അങ്ങനത്തെ ഇപ്പൊ ഈ ഒരൊറ്റ ബിരിയാണി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരൊറ്റ ബിരിയാണി മതി കേട്ടോ നമുക്ക് 3 പേർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. കടയിൽ അത്രയും തിരക്കായതുകൊണ്ട് നമ്മൾ തിരിച്ചു വരാൻ കുറച്ചൊന്ന് ഡിലേ ആയി. എന്നാൽ ഈ രണ്ട് പിള്ളേർ ഉറങ്ങാതിരുന്നേ. ആദ്യം കുറച്ച് വാശിയായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. പിന്നെ എന്നെ കണ്ടപ്പോഴത്തേക്ക് അവ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അമ്മയുടെ അടുത്ത് കഴിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ അമ്മ കഴിച്ചു നോക്കിയിട്ടും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. രാത്രി 12 മണിയായാലും എന്ത്, 1 മണിയായാലും എന്ത്, നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കിട്ടിയാൽ മതി. ആദൂട്ടനാണെങ്കിൽ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുന്നോണ്ട് തന്നെ ഫുള്ള് എരിവുള്ള സാധനങ്ങളല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അവനെ എടുത്തു വെച്ചു കേട്ടോ. മോനെ വെച്ചിട്ട് ഫുഡ് കഴിക്കാന്നുള്ളത് കുറച്ച് ടാസ്ക് ആണ്. പിന്നെ അവനും കൂടെ കഴിക്കാൻ പറ്റുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ബിരിയാണി ചിക്കനൊക്കെ എങ്ങനെയാണ് അവനും എടുക്കുക. ബിരിയാണി കഴിച്ചിട്ടുള്ള വിഷ്ണുവിന്റെ എക്സ്പ്രഷൻ കണ്ടില്ല, ആഹാ അങ്ങ് അലിഞ്ഞു പോയിട്ട്. കാരണം അത്രയ്ക്ക് മാത്രം ടേസ്റ്റ് ഉണ്ട്. അത് ആ ഫേസിൽ അങ്ങ് അറിയാണ്ട് വന്നു പോയതാണ്. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ അതേ വിഷ്ണു എനിക്ക് വാരി തരുവാണ് പറഞ്ഞില്ലേ, മോൻ എന്റെ കയ്യിരിക്കണോണ്ട് എനിക്ക് വാരി കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അമ്മ കഴിച്ചിട്ട് മോനെ എടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കാൻ തന്നെ തുടങ്ങിയത്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പാവം ആദ്യമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ കൈവച്ചപ്പോഴത്തേക്കും ബിരിയാണി ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.